എടാ മോനെ, ഇത് കളം വേറെ, നീ ഓടി തള്ളാൻ നോക്ക്. സോഷ്യൽ മീഡിയയും കേരളവും ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് പറയുന്ന ഡയലോഗ്, വാക്കുകൾ ഇതായിരിക്കും. അദ്ദേഹം ഈ അബദ്ധത്തിന് കയ്യും കാലും വച്ചയാളാണെന്ന് നമുക്കൊക്കെ അറിയാം, കേരളീയർക്കൊക്കെ അറിയാം. അതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇന്ന് ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായി വന്നിരിക്കുന്നത്. കേരളത്തിൽ പ്രളയത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നൊക്കെ. അപ്പോ ഈ വി ശിവൻ ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, രണ്ട് പോസ്റ്റുകൾ ഇദ്ദേഹത്തെ ട്രോളിക്കൊണ്ടിട്ടിരുന്നു. ആദ്യത്തെ പോസ്റ്റ് ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ്. താങ്കൾ ഈ തെരഞ്ഞെടുപ്പിനല്ലാതെ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഉള്ള ബോധമെങ്കിലും നിലനിൽക്കും, അല്ലെങ്കിൽ കുറച്ച് ബോധമെങ്കിലും ബാക്കിയുണ്ടാകും എന്ന നിലയിലുള്ളൊരു പോസ്റ്റായിരുന്നു അത്. അതിനുശേഷം നമ്മുടെ avesham സിനിമയിലെ രംഗയെയും അമ്പാനെയും നമ്മുടെ മോദിയോടും അതുപോലെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനോടും ഉപമിച്ചുകൊണ്ടുള്ള ഒരു ട്രോൾ പോസ്റ്റും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതിൽ പറയുന്ന ഒന്നും പറയാനില്ലെങ്കിൽ ഈ ranga, രംഗയുടെ കഥാപാത്രം മോദിജി നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനോട് പറയുന്നത്, രാജീവ് ചന്ദ്രശേഖരനാകുന്ന അമ്പാനോട് പറയുന്നത്, ഒന്നും പറയാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പ്രളയമെന്നെങ്കിലും, ഒന്നും പറയാനില്ലെങ്കിൽ പ്രളയമെന്നെങ്കിലും പോസ്റ്റ് ഇടണം എന്നൊക്കെ പറഞ്ഞുള്ള സംഭവമാണ്. കുത്തിത്തിരിപ്പാണ് ഇവരുടെ മെയിൻ എന്നുള്ള തലക്കെട്ടിൽ വരുന്ന ഒരു ട്രോളാണത്. അത് നമ്മൾ കേരളം ബോധ്യപ്പെട്ടുള്ള സാധനമാണ്. ഈ കുത്തിത്തിരിപ്പ്, കുഴിത്തുരുമ്പ് ഇതൊക്കെ കുറെ കാലമായി ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവസരം കിട്ടുന്ന സമയങ്ങളിലൊക്കെ കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനും അതുപോലെ കേരളത്തിന്റെ മതനിരപേക്ഷതയെ അപമാനിക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ. ഇവിടെ വലിയ ഈ pinarayivijayan ന്റെ പ്രീണനം കൊണ്ട് ഇവിടെ മൊത്തം തീവ്രവാദമാണ്, ഭീകരവാദികൾ അഴിഞ്ഞാടുന്നു എന്നൊക്കെ ഉള്ള നിലയിലുള്ള പ്രത്യക്ഷവും പരോക്ഷവുമായ നിരവധി ആക്ഷേപങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ കൊച്ചിയിലെ കളമശ്ശേരിയിൽ നടന്ന സ്ഫോടനം. ആ സ്ഫോടനം നടന്ന ഉടനെ തന്നെ അദ്ദേഹം ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് കണ്ടുപിടിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം കുറെ അധികം കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകളും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ അദ്ദേഹം അന്ന് പറഞ്ഞ സംഭവം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലജ്ജാവഹമായ പ്രീണന രാഷ്ട്രീയം, കേരളത്തിൽ ഭീകരരായ ഹമാസിന്റെ ജിഹാദിനു വേണ്ടിയുള്ള തുറന്ന ആഹ്വാനങ്ങൾ നിരപരാധികളായ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തുമ്പോൾ മുഖ്യമന്ത്രി അങ്ങ് ഡൽഹിയിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുകയാണ് എന്ന്. അതായത് കേരളത്തിലെ കേരളത്തിലെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി, അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഒരു കുഴിത്തുരുമ്പായി പ്രവർത്തിച്ച് ഇവരെയൊക്കെ പല ചേരികളിലാക്കി ഇവിടെ വിദ്വേഷം ഇങ്ങനെ വമിപ്പിച്ച്, വിദ്വേഷത്തിന്റെ വിഷം വമിപ്പിച്ച് എങ്ങനെ പത്തോട്ട് നേടാമെന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം അങ്ങനെ പത്തോട്ട് നേടാനുള്ള ശ്രമത്തിൽ നൂറോട്ട് പോയി കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വാർത്ത അല്ലെങ്കിൽ സൂചന. ഏതായാലും തിരുവനന്തപുരത്തെ ഫലം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.
ഇദ്ദേഹം വമിപ്പിച്ച വിഷം ഏത് തരത്തിലവിടെ അവിടെ ഏറ്റോ ഏറ്റില്ലയോ എന്നൊക്കെ അറിയാൻ. ഈ സംഭവം, ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിന് ശേഷം നടന്ന പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ. ഒന്ന്, കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനറായ ഡോക്ടർ പി സരിൻ പോലീസിലൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ടതുപോലെ സൈബർ വിങ്ങിൽ ഒരു എസ് ഐയും ഒരു പരാതി നൽകിയിരുന്നു. കളമശ്ശേരി കളമശ്ശേരി സ്ഫോടനത്തിൽ ഇദ്ദേഹം വർഗീയ വിദ്വേഷ പ്രചാരണം നടത്താൻ ശ്രമിച്ചു എന്ന പരാതിയിൽ ഏതായാലും Kochi central police, Ernakulam central police ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നെ ഈ ഹൈക്കോടതിയുടെയൊക്കെ ഇടപെടലിനെ തുടർന്നാണ് കർശനമായ നടപടികൾ വേണ്ട എന്ന് ഹൈക്കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഞാൻ ഓർക്കുന്നത് ആ സമയത്ത് നമ്മുടെ എം പി johnbrittas പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രതികരണം ആ സമയത്ത് ഇങ്ങനെയായിരുന്നു: കൊച്ചി കളമശ്ശേരിയിൽ നടന്ന സ്ഫോടനത്തെക്കാൾ എന്നെ ഞെട്ടിച്ചത് സാമൂഹിക മാധ്യമങ്ങളിൽ നടന്ന വിസ്ഫോടനങ്ങളാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മുതൽ ശ്രീമതി ശശികല വരെയുള്ള സംഘപരിവാർ നേതാക്കൾ അണിനിരന്ന് പല കഥകളും നെയ്തെടുത്തു. പ്രകാശവേഗതയേക്കാൾ തിടുക്കത്തിൽ ഇസ്രയേലുമായി കളമശ്ശേരി സ്ഫോടനത്തെ ബന്ധപ്പെടുത്താൻ ചിലർ കാണിച്ച വൈഭവം അപാരമാണ്. കേരളത്തെ കൊത്തിവലിക്കാനും അപമാനിക്കാനും കാത്തിരിക്കുന്ന കഴുകന്മാർ ആരൊക്കെയാണെന്ന് സംസ്ഥാനത്തെ ജനങ്ങൾ തിരിച്ചറിയുന്ന ഘട്ടമാണ് ഇത്. കേന്ദ്ര സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ളവർ പോലും കേട്ട പാതി കേൾക്കാത്ത പാതി സംസ്ഥാനത്തെ അപമാനിക്കാൻ മുൻപന്തിയിൽ നിൽക്കുകയാണ്. കേരളത്തെ വരുതിയിലാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന പ്രഖ്യാപനമാണ് അതിലൂടെ അവർ നടത്തുന്നത്. ഇവരെയൊക്കെ കേരളം വീണ്ടും നിരാശപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്യന്തം പ്രകോപനപരവും വിഷലിപ്തവുമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കേരള സന്ദർശനത്തിൽ നിജസ്ഥിതി ബോധ്യമായി തന്റെ പ്രസ്താവന അദ്ദേഹം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാമെന്നൊക്കെ ബ്രിട്ടാസ് അതിൽ പറയുന്നുണ്ട്. അതുപോലെ ശശികലമാരോട് മത്സരിക്കാനാണെങ്കിൽ അത് കേരളം അതിന് മറുപടി പറയുമെന്നൊക്കെ ബ്രിട്ടാസ് ആ സമയത്ത് പറഞ്ഞിരുന്നു. ഈ കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം കേരളം സന്ദർശിക്കാനൊരു തീരുമാനമൊക്കെ എടുത്ത് അദ്ദേഹം ആ നിലയ്ക്കൊക്കെയാണ് പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി വരുന്നത്. ആ സമയത്ത് ഈ മുഖ്യമന്ത്രിക്കെതിരെ ഈ പരാമർശങ്ങൾ നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹം വിഷമല്ല, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് ഒരു വിഷമല്ല, അദ്ദേഹം കൊടും വിഷമാണ്. പക്ഷേ അത് ആ കൊടും വിഷമാണ് അദ്ദേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആക്ഷേപമായിരിക്കില്ല, മറിച്ച് അദ്ദേഹത്തിന് ഒരു അലങ്കാരമായിരിക്കും എന്നും അന്ന് ആ സമയത്ത് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ പ്രളയം കേരളവുമായി ബന്ധപ്പെടുന്ന അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന്, അദ്ദേഹം ഈ സ്വ എന്നെ തള്ളാൻ അല്ലെങ്കിൽ എന്നെ തള്ളിമറിക്കാൻ ഞാൻ തന്നെ മതി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച്. അദ്ദേഹം സ്വയം ഇരുന്ന് തള്ളിക്കോളും. അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ അവൈലബിളായ അഭിമുഖങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ അതിലൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം അദ്ദേഹം തന്നെ അദ്ദേഹത്തെ തള്ളി തള്ളി എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചോളും എന്നുള്ളതാണ്. രണ്ടാമത്, ഈ വംശീയതയും വർഗീയതയും ഒക്കെ ഇത്രയധികം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇദ്ദേഹം ഈ ക്യൂബിക്കിൾ, ഒരു ക്യൂബിക്കിളിലൂടെ ലോകത്തെ കണ്ടതിന്റെ പ്രശ്നമാണ്. നമുക്കറിയാം ടെക്കികളുടെയൊക്കെ ഒരു പ്രശ്നം, അവർ ഈ ഒരു ക്യൂബിക്കിളിനകത്താണല്ലോ അവരുടെ ജോലി നടക്കുന്നത്. പിന്നീട് ചിലപ്പോൾ അദ്ദേഹം അവർ ക്യാബിനിലൊക്കെ ഇരുന്നിട്ടുണ്ടാകും, പക്ഷേ എങ്കിലും അവർ കൂടുതലും കംഫർട്ടബിൾ ആകുക ഈ ക്യൂബിക്കിളിനുള്ളിലാണ്. ഈ ക്യൂബിക്കിളിനുള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ട്.
ആ ഒരു അത്രയും പരിമിതമായ ഒരു കാഴ്ച, അതിന്റെ മുമ്പിൽ ഒരു സിസ്റ്റവും കൂടെ ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, സിസ്റ്റത്തിനകത്തല്ലല്ലോ ലോകം. ലോകം എന്ന് പറയുന്ന സിസ്റ്റത്തിന് പുറത്ത് വിശാലമായി കിടക്കുന്ന ഒന്നാണ്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം ഈ കാഴ്ചപ്പാടുകളിൽ വരുന്ന പ്രശ്നം. മലയാളിയെ എങ്ങനെ സ്വാധീനിക്കാം, മലയാളിയുടെ മനസ്സിൽ എന്താണ് എന്നൊക്കെ കുറെ കാലമായി പതിറ്റാണ്ടുകളായി ഇവിടെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ. രാജേട്ടൻ അടക്കമുള്ള, കുമ്മനം രാജശേഖരൻ അടക്കമുള്ള, അതിനു മുമ്പൊക്കെ പി പി മുകുന്ദൻ, നമുക്കറിയാം പല നേതാക്കൾ, സി കെ പത്മനാഭൻ അടക്കമുള്ള നേതാക്കളൊക്കെ ഇവിടെ കാലങ്ങളായി കേരളത്തിന്റെ പൊതു മനസ്സിൽ എങ്ങനെ ബി ജെ പിക്ക് ഇടമുണ്ടാക്കാം എന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അതിനിടയിലേക്ക് വലിയ ഓവർ സ്മാർട്ടായി ഇതാ കേന്ദ്രത്തിൽ നിന്ന് മോദിജി നേരിട്ട് ദാ എന്നെ അയച്ചിരിക്കുന്നു, ഇവരൊക്കെ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളെക്കാൾ അപ്പുറം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ എനിക്കറിയാം, ഞാൻ അതിലൊരു വിദഗ്ധനാണെന്നൊക്കെ ഒരുപക്ഷെ അങ്ങനെയൊക്കെ അങ്ങ് സ്ഥാപിക്കാൻ കഴിയുമെന്നൊക്കെ ആയിരിക്കും ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാനസികാവസ്ഥ അത് തന്നെയാണ്. കേരളത്തെക്കുറിച്ച് കേരളത്തിലെ ഒരു ഒരു ഫോൺ കോളിൽ അറിയാം കേരളത്തിലെ അവസ്ഥ എന്താണ്. ശരിയാണ്, പരക്കെ മഴയുണ്ട്, അനിഷ്ട സംഭവങ്ങളുണ്ട്. പക്ഷേ അതിനെ ഇത്രയേറെ നമ്മുടെ എന്തോ ഒരു വലിയ സംഭവം കേരളത്തിൽ നടക്കുന്നു എന്ന നിലയിൽ കേരളം പോലെ ഇപ്പോഴും നേരത്തെ ഈ ബ്രിട്ടാസിന്റെ പോസ്റ്റിൽ പറയുന്നത് പോലെ ചെറുത്ത് നിൽക്കുന്ന ഒരിടമാണല്ലോ കേരളം. അപ്പൊ അങ്ങനെ ഒരു ഇടത്തെക്കുറിച്ച് ഏത് നിലയ്ക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങൾ നടത്താൻ നേരത്തെയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രചാരണ സമയത്ത് അദ്ദേഹം ഏത് നിലയ്ക്കും ഈ ക്രിസ്ത്യൻ മുസ്ലിം തീരദേശ ബെൽറ്റിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെയൊക്കെ വെവ്വേറെ കാണുകയും അവർക്ക് ഏതൊക്കെയോ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും എന്നൊക്കെ കേട്ടിരുന്നു, നമുക്കറിയില്ല. ഏതായാലും തിരുവനന്തപുരത്ത് വൈകിട്ട് നാലു മണിക്ക് ശേഷമാണ് കൃത്യമായും ഒരു ധാരണയുണ്ടായത് തീരദേശവുമായി ബന്ധപ്പെട്ട് തന്നെ ആർക്കെതിരെ വോട്ട് ചെയ്യണമെന്നോ ആർക്ക് അനുകൂലമായി വോട്ട് ചെയ്യണമെന്നോ. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിൽ വിഷം കലക്കുന്ന ഇത്തരം ഈ വിദ്വേഷ ജന്മങ്ങളെ തിരിച്ചറിയാൻ കേരളത്തിന് എളുപ്പമാണ്. കേരളം കാരണം ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രചാരണങ്ങൾ കേൾ കേൾക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു നാടാണ് കേരളം. അവിടെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലാൻ നോക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊല്ലാൻ നോക്കുന്നു, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ വേറൊരു കണ്ണിലൂടെ കാണുന്നു എന്നൊക്കെയുള്ള പ്രചാരണങ്ങളൊന്നും ഇവിടെ വിലപ്പോവില്ല. പുതിയ എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ റങ്കണ്ണനോട് ചോദിച്ചിട്ട് റങ്കണ്ണന്റെ amban രംഗത്തിറങ്ങണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. കേരളത്തെക്കുറിച്ച് ഈ അണ്ണൻ, അതായത് ഈ വന്ന അണ്ണന് ഒന്നും അറിയില്ലെങ്കിൽ ഈ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അദ്ദേഹത്തെ ഒന്ന് ഉപദേശിക്കുന്നത് നന്നായിരിക്കും. ഇനി ഒരുപക്ഷെ ഉപദേശിച്ചാൽ അദ്ദേഹം നന്നായാലോ?